അതൊക്കെ നമ്മൾ ഹോബി പോലെ, ലാഭം ഒന്നും അധികമില്ല. പക്ഷെ നമ്മൾ ഭയങ്കര മൈൻഡ് ക്ലിയർ ആവണത് അത് അവന് തോന്നില്ല എന്ന്, പക്ഷെ എനിക്ക് തോന്നുന്നു. ഇപ്പോൾ 1000 പേർക്ക് ജോലി കൊടുക്കാൻ നമുക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 പേർക്ക് അന്നം കൊടുക്കുന്ന സ്ഥാപനമായിട്ടാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. അതിൻ്റെ സുഖം ഞാൻ ഉപയോഗിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് സ്ഥാപനം നിലനിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരെ പ്രാർത്ഥന കൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്. എൻ്റെ പ്രാർത്ഥന മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Haritha pharmaceuticals, Vinayaka pharmaceuticals, Ashtavaidyam Thekkattumoos, Vaidyaraja Aushadhasala, Sauparnika Ayurbhavan, Aushadhendra Ayurvedic India limited, പിന്നെ Haritha farm, Haritha fish farm, chicken farm, അങ്ങനെ വിവിധ ഹെർബൽ ഗാർഡൻ. അതൊക്കെ നമ്മൾ ഹോബി പോലെ, ലാഭം ഒന്നും അധികമില്ല. പക്ഷെ നമ്മൾ ഭയങ്കര മൈൻഡ് ക്ലിയർ ആവണത്. നമ്മൾ ഈ ഹെർബൽ ഗാർഡനിൽ കൂടെ എന്നും നടക്കും, ഫിഷ് ഫാമിൽ പോവും, ചിക്കൻ ഫാമിൽ പോവും. അതൊക്കെ ഒരു രസം, ഒരു ആസ്വാദനം തന്നെ. ഇപ്പം ഞാൻ വരുമ്പോഴേക്ക് ഈ മീനുകളൊക്കെ അങ്ങോട്ട് വരും, തീറ്റിട്ട് കൊടുക്കും. അങ്ങനെ ഞാനിട്ട് കൊടുത്ത് പോവും. അതുമാതിരി ഈ കൃഷി സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ വൃക്ഷങ്ങൾ സംസാരിക്കുന്നുണ്ടെന്ന് വരെ എനിക്ക് തോന്നും. ഞാൻ 4 ദിവസം വിദേശത്തൊക്കെ പോയി വരുമ്പോൾ അതെനിക്ക് തോന്നണം തന്നെ കേട്ടാ. അവരിങ്ങനെ നമ്മളോട് ചോദിക്കുക, എവിടെയാണെന്നത് 2-3 ദിവസമായിട്ട് എന്നൊക്കെ ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നും. ജാതി മരങ്ങളും കവുങ്ങും തെങ്ങും അത് ഫുള്ള് പാഡിയായിരുന്നു. അത് ഞങ്ങൾക്കെല്ലാം ഇതെന്ന് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. ഈ ജാതി 3000-ഓളം കവുങ്ങ്, ഒരു 300ഓളം ജാതി, 800ഓളം തെങ്ങ്, 2000-ഓളം ചന്ദനം. എൻ്റെ ഇടയിലാണ് ഈ ഫാമുകളൊക്കെ സെറ്റ് ചെയ്തത്. അത് എൻ്റെ ഇഷ്ടത്തിന് ചെയ്തിട്ടുള്ളതാണ്. അത് ലാഭം നോക്കിയിട്ടല്ല, ലാഭത്തിന് മാത്രമല്ല, നമ്മൾ അതിൽ കുറച്ച് ആൾക്കാർക്ക് ജോലി കിട്ടും. ജോലി കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഒരു, മറ്റുള്ളവർക്കേ നമ്മൾ മുഖേനെ, ഞാൻ പറഞ്ഞില്ലേ, ഒരാൾക്ക് ജോലി കൊടുത്തു കഴിഞ്ഞാൽ 5 ആൾക്ക് അന്നം കൊടുക്കണേ തുല്യാന്ന്. അത് അവന് തോന്നില്ല എന്ന്, പക്ഷെ എനിക്ക് തോന്നുന്നു. ഞാൻ ജോലി കൊടുക്കുന്ന ആൾക്ക് അവൻ തോന്നില്ല അങ്ങനെ. പക്ഷെ അത് അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ പിള്ളേർ 5 പേരിങ്ങനെ ജീവിക്കും ഇതുകൊണ്ട്, ഈ കൊണ്ടുപോകണ പൈസ കൊണ്ട്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു, അവന് തോന്നില്ലേ, അനുഭവിക്കണോ തോന്നില്ല എന്ന്. പക്ഷെ എനിക്ക് തോന്നും. പക്ഷെ എനിക്ക് എൻ്റെ ആഗ്രഹം എന്നിട്ടാ, ഈ വർഷം ഇത്ര ആൾക്ക് ജോലി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷം ഇത്രയും കൂട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. മുഴുവൻ നടന്നില്ലെങ്കിലും കുറച്ചെങ്കിലും നടക്കും. ഇപ്പം 1000 പേർക്ക് ജോലി കൊടുക്കാൻ നമുക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 പേർക്ക് അന്നം കൊടുക്കുന്ന സ്ഥാപനമായിട്ടാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. അതിൻ്റെ സുഖം ഞാൻ ഉപയോഗിക്കുന്നത്. പക്ഷെ ഈ 1000 പേര് എന്നെ ചീത്ത പറയും. കാരണം എന്താ എന്ന് പറഞ്ഞാൽ അവർ ചീത്ത പറയാ, അവരെന്ന് പറഞ്ഞ ചീത്ത പറയാ, നമുക്ക് ഇത്ര കാശ് തരണുള്ളൂ, നമ്മൾ കാലത്തോട്ട് വൈകുന്നേരം വരെ പണത്തിൽ ഇത്ര കാശ് തരണുള്ളൂ, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാട്. ബുദ്ധിമുട്ട് വല്ലവരും തീർക്കാൻ പറ്റുമോ?
15,000 രൂപ ശമ്പളമുള്ള ആൾക്ക് 30,000 രൂപ കൊടുത്ത് നോക്കി, അവൻ്റെ ബുദ്ധിമുട്ട് തീരുമോ? ബുദ്ധിമുട്ട് തീരില്ല. ഇനി അത് 50,000 ആക്കിന്ന് നോക്കി, അവനോട് ചോദിക്കാണ്ട് അവൻ്റെ ബുദ്ധിമുട്ട് തീരുമോ? ബുദ്ധിമുട്ട് തീരില്ല. കാശ് എത്ര കൂട്ടി കൊടുത്താലും അവൻ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് 365 ദിവസം ഉണ്ടെങ്കിൽ 365 ദിവസം ജോലി കിട്ടുന്നൊരു സ്ഥാപനമാണ് എന്ന തോന്നൽ നമ്മുടെ ആൾക്കാർക്ക് പലർക്കും ഇല്ലത്. ആ സ്ഥാപനത്തിനെ സ്നേഹിക്കണമെന്നും പല ആൾക്കാർക്കും ഇല്ല. ഉണ്ടാ നെഞ്ചത്ത് കൈ വെച്ചിട്ട് അങ്ങനെ എത്ര ശതമാനം ആൾക്കാർക്കുണ്ടത്? സ്വന്തം സ്ഥാപനം പലരും ആയിരിക്കത്, സ്വന്തം സ്ഥാപനം നിലനിൽക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ. എന്നാൽ ഇല്ലയെന്ന് ഞാൻ പറയില്ല, ആത്മാർത്ഥമായിട്ട് സ്ഥാപനം നിലനിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരെ പ്രാർത്ഥന കൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്. എൻ്റെ പ്രാർത്ഥന മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.